Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബട്ടൂരയാണ്. അപ്പോൾ ബട്ടൂര നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ബട്ടൂര ഉണ്ടാക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ എണ്ണയിലിട്ട് ഇങ്ങനെ പൊങ്ങി വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് താന്നു പോകുന്ന ഒരു പ്രശ്നം സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ താഴാതെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബട്ടൂര എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ബട്ടൂര ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതായത് 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അതുപോലെ തന്നെ ഒരു കപ്പ് മൈദ, അതേ കപ്പിന് സെയിം കപ്പളവാണ് ഒരു കപ്പ് മൈദ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് റവ, കാൽ കപ്പ് റവയും നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂണിന് ഒരു സ്പൂൺ തൈര്. ഉപ്പ് അവരവരുടെ പാകത്തിനാണ്, അത് കാരണം അളവ് പറയുന്നില്ല. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഉപ്പുമൊക്കെ ചേർത്തതാണ്. ആദ്യം ഒഴിച്ച ആ തൈരിലൊന്ന് നമുക്കൊന്ന് കുഴച്ചിട്ട് ബാക്കി നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണം, ഒറ്റയടിക്ക് നമ്മൾ വെള്ളം ചേർക്കാൻ നിൽക്കരുത്. നല്ലോണം തേച്ച് കുഴയ്ക്കണം. എത്രത്തോളം നമ്മൾ നന്നായിട്ട് കുഴയ്ക്കുന്നോ അത്രത്തോളം സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ ബട്ടൂര. അപ്പോൾ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ശകല ഓയിൽ, അതായത് വെളിച്ചെണ്ണ നമുക്ക് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് ചേർത്ത് ഒന്നുകൂടെ കുഴച്ച് കൊടുക്കാം. ഇപ്പം തന്നെ കണ്ടോ മാവ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഒന്നുകൂടെ കുഴച്ച് നമുക്ക് ഒരു 10-15 മിനിറ്റോളമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. സമയമില്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും വെച്ചിരിക്കണം. അപ്പം ഇത് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു 20 മിനിറ്റ് കുറഞ്ഞത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിതേ മാവ് കുഴച്ചിട്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ചെറിയ ഉരുളകളാക്കാം. ഇനി വളരെ ചെറിയ ഉരുള മതി. ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിൽ നമുക്ക് ഉരുളയാക്കിയെടുക്കാം. നമ്മൾ ബട്ടൂര തയ്യാറാക്കാനുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബട്ടൂര ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് ആദ്യം ഒരു ശകലം പൊടി വിതറി കൊടുക്കാം.
ഒത്തിരി തിന്നാക്കുകയൊന്നും വേണ്ട, എന്നാലും ഏകദേശം എല്ലാ വശവും ഒരേപോലെ ഇരിക്കണം. ഇത്രയും മതി. അപ്പോൾ കണ്ടോ, നമ്മുടെ ബട്ടൂരയ്ക്കുള്ള ഇത് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്ത് കോരാം. ബട്ടൂര നമ്മൾ എണ്ണയിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് വറുത്ത് കോരിയെടുക്കാം. പൊങ്ങി വന്ന ഉടനെ നമ്മൾ തിരിച്ചിടാനൊന്നും നിൽക്കരുത്. അവിടെയൊന്ന് മൂത്ത് വരട്ടെ. മൂത്തതിന് ശേഷമേ നമ്മൾ തിരിച്ചിടാവുള്ളൂ. എണ്ണയിലോട്ടിടാം. മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ എണ്ണ വേണം. അപ്പോൾ നമ്മുടെ ബട്ടൂര എല്ലാം നമുക്കിതുപോലെ വറുത്തൊന്നെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ബട്ടൂര റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.